ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് സി പി എം പാഠം ഉൾക്കൊള്ളണമെന്ന് പി ജയരാജൻ. എവിടെയെല്ലാം പോരായ്മ സംഭവിച്ചു എന്ന് കൃത്യമായി പരിശോധിക്കണം. ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നതാണ് പ്രധാനമെന്നും പാനൂരിൽ പി കെ കുഞ്ഞനന്തൻ അനുസ്മരണത്തിൽ പി ജയരാജൻ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിൽ സി പി എം അണികൾ ആകെ നിരാശയിലാണ്. താഴെ തലം മുതൽ ഉള്ള നേതാക്കളുടെ പ്രവർത്തനത്തിൽ കടുത്ത വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ജനങ്ങളിൽ നിന്ന് പ്രാദേശിക നേതാക്കൾ അകന്നതാണ് പരാജയത്തിന്റെ ആക്കം കൂട്ടിയതെന്നാണ് പൊതുവിലയിരുത്തൽ. ഈ പശ്ചാത്തലത്തിലാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ നടത്തിയ പരാമർശങ്ങൾ ചർച്ചയാകുന്നതും. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെന്ന് ജയരാജൻ ആവശ്യപ്പെട്ടു.
തെരഞ്ഞെടുപ്പ് വിധി ഉണ്ടാവാത്ത എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ട് വർഷം കൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും ശരിയായ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ, നാം ഉയർത്തിപ്പിടിച്ച ശരിയായ നയങ്ങൾ കൂടുതൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താനായാൽ തീർച്ചയായിട്ടും നമുക്കിനിയും മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.
ജനങ്ങൾക്ക് ഒപ്പം നിൽക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നമ്മളെ പഠിപ്പിക്കുന്നത്.
സി പി എമ്മിന്റെ ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓരോ ഘട്ടത്തിലും പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന വർഗങ്ങൾ, ജനവിഭാഗങ്ങൾ, അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള സമര പോരാട്ടങ്ങളാണ്, ഉറച്ച നിലപാടുകളാണ് പാർട്ടി കൈക്കൊണ്ടിട്ടുള്ളത്. അതേപോലെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും നാം പാഠം ഉൾക്കൊള്ളണം, ചരിത്രത്തെ ശരിയായിട്ട് വിലയിരുത്തണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം നാം സംഭരിക്കണം. നാം ഇതേവരെ ഉയർത്തിപ്പിടിച്ച ശരിയായ നയങ്ങളും നിലപാടുകളും അത് ശക്തമായി ഉറച്ചു ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നമുക്കെവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടോ അത് സംബന്ധിച്ച് കൃത്യമായി പരിശോധിച്ചുകൊണ്ട് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായാൽ തീർച്ചയായും നമുക്കിനിയും തെരഞ്ഞെടുപ്പ് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.
തോൽവിയിൽ നിന്ന് അതിശക്തമായ തിരിച്ചുവരവ് നടത്തിയ ചരിത്രം നമുക്കുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു സീറ്റിൽ മാത്രം ജയിച്ച എൽ ഡി എഫ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുമ്പ് കിട്ടിയതിലും കൂടുതൽ സീറ്റ് നേടി തിരിച്ചു വന്നിട്ടുണ്ട്. പഴയ ചരിത്രം അതാണ്. തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് എന്നും ജനങ്ങൾക്ക് ഒപ്പം നിൽക്കണമെന്നും ജയരാജൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പാനൂരിൽ നടന്ന ടി പി കുഞ്ഞനന്തൻ അനുസ്മരണ ചടങ്ങിലാണ് പി ജയരാജൻ ഈ പരാമർശങ്ങൾ നടത്തിയത്. ജനവികാരം ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാത്തതാണ് പരാജയ കാരണമെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റുകളും വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല വിഷയമാണ് ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് ചോർത്തിയത്. പക്ഷേ അത്തരം വിഷയങ്ങൾ ഒന്നുമില്ലാതിരുന്നിട്ടും ഈ തെരഞ്ഞെടുപ്പിലും വൻതോതിൽ ഭൂരിപക്ഷ സമുദായ വോട്ട് ചോർന്നു. പാർട്ടി നയസമീപനങ്ങളിലെ പോരായ്മ കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നാണ് പൊതു വിലയിരുത്തൽ. News bureau, Kannur.